ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എസ് സി ആർ ടി പാഠപുസ്തകങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് ചാപ്റ്ററുകളുടെ അവസാനം വരുന്ന വിലയിരുത്താം എന്ന ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുക. അപ്പോൾ തൊട്ട് മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ chemistry യിലെ ആറ്റത്തിൻ്റെ ഘടന എന്നുള്ള ചാപ്റ്റർ ചെയ്തു. ഇനി അടുത്ത ചാപ്റ്ററാണ് രണ്ടാമത്തെ ചാപ്റ്റർ, രാസബന്ധനം എന്നുള്ള ചാപ്റ്ററാണ്. അപ്പോൾ തൊട്ട് മുമ്പത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ദാ മേളിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കാണണം. അതുപോലെ ഈ ഒരു ചാപ്റ്റർ കാണാത്തവരുണ്ടെങ്കിൽ ആ ചാപ്റ്റർ ചാപ്റ്റർ കൂടി കാണണം. ചാപ്റ്റർ കണ്ടാലേ ഇതിൽ പറയുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വരുള്ളൂ. ഞാൻ ഇവിടെയും എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം, എങ്കിലും ചാപ്റ്റർ കൂടി കണ്ടാലേ നിങ്ങൾക്ക് കൃത്യമായൊരു പിക്ചർ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ചോദ്യം എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ തന്നിട്ടുണ്ട്, അതാദ്യം ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. മൂലകത്തിൻ്റെ പേര്, പ്രതീകങ്ങളാണ്, പ്രതീകം യഥാർത്ഥമല്ല, ചുമ്മാ പി ക്യു ആർ എസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അറ്റോമിക നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രോൺ വിന്യാസം എഴുതാനാണ് ആദ്യം ഫില്ല് ചെയ്യേണ്ടത്, ഇലക്ട്രോൺ വിന്യാസമാണ്. അപ്പോൾ ആദ്യത്തെ അവരവിടെ തന്നിട്ടുണ്ട് അറ്റോമിക നമ്പർ ഒൻപതാണ്, രണ്ട് ഏഴെന്ന് കൊടുത്തിട്ടുണ്ട്. അടുത്ത നമുക്ക് ഫില്ല് ചെയ്യാം. അറ്റോമിക നമ്പർ പതിനേഴെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അറ്റോമിക നമ്പർ പതിനേഴ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഷെല്ലിൽ എന്തായാലും രണ്ടെണ്ണമേ മാക്സിമം പറ്റുള്ളൂ, രണ്ട് കൊടുക്കാം നമുക്ക്. അടുത്ത ഷെല്ലിൽ അടുത്ത ഷെല്ലിൽ എട്ടാണ് മാക്സിമം പറ്റുക, സോ എട്ട് കൊടുത്തു. അപ്പോൾ എട്ടിന് രണ്ടും പത്തെണ്ണമായി. അടുത്ത ഷെല്ലിൽ ഇനി മൊത്തമുള്ള പതിനേഴാണ്, പത്തും പോയിട്ട് ബാക്കി ഏഴാണുള്ളത്. അപ്പോൾ രണ്ട് എട്ട് ഏഴ് എന്നായിരിക്കും അവിടുത്തെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ, ഇലക്ട്രോൺ വിന്യാസം വരിക. അടുത്തത് ക്യൂ കഴിഞ്ഞിട്ട് ഇനി ആറാണ്. ആറിൽ പത്താണ് ഇലക്ട്രോൺ ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? പത്താണ് പറഞ്ഞിരിക്കുന്നത്. സോ നമുക്ക് ഇലക്ട്രോൺ വിന്യാസം എഴുതാം. ആദ്യത്തെ ഷെല്ലിൽ രണ്ടെണ്ണമേ പറ്റുകയുള്ളൂ. അടുത്തതിൽ എത്രണ്ണം പറ്റും? മൊത്തം ഇനി പത്തെണ്ണമാണ്, പത്ത് ഇലക്ട്രോണുകളാണുള്ളത്. അതിൽ രണ്ടെണ്ണം എടുത്തു പോയി, പോയിട്ട് ബാക്കിയുള്ളത് എട്ടാണ്. നമുക്ക് ആ എട്ട് അവിടെ എഴുതാം. സോ എട്ടും രണ്ടും പത്ത് അവിടെ തീർന്നു. അടുത്ത ഷെല്ലിലേക്ക് പോകാനുള്ള ഇലക്ട്രോണുകളൊന്നും അവിടെ ഇല്ല. അടുത്ത എസ് ആണ്. എസിൻ്റെ അറ്റോമിക് നമ്പർ പന്ത്രണ്ടാണ് തന്നിരിക്കുന്നത്. നമുക്ക് എഴുതാം രണ്ട് എട്ട്, എട്ടും രണ്ടും പത്തായി. ഇനി എത്രണ്ണം കൂടെ ഉണ്ട്? ഒരു രണ്ടെണ്ണം കൂടെ ഉണ്ട്. അത് ആ രണ്ടെണ്ണം ഇവിടെ വെച്ച് ചെയ്യാം, അടുത്ത ഷെല്ലിലേക്ക് അങ്ങ് കൊടുക്കാം. അപ്പോൾ എട്ടും രണ്ടും പത്തും രണ്ടും പന്ത്രണ്ടെണ്ണമായി. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് മുകളിൽ കൊടുത്തിരിക്കുന്ന മൂലകങ്ങളിൽ ഏറ്റവും സ്ഥിരത കൂടിയ മൂലകം ഏതാണ്? സ്റ്റെബിലിറ്റി ഏറ്റവും കൂടിയ മൂലകം ഏത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ മൂലകങ്ങളുടെ സ്ഥിരത എന്ന് പറയുമ്പോൾ നമുക്കറിയാം അവസാനത്തെ ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണത്തെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു. അവസാനത്തെ ഷെല്ലുകൾ കംപ്ലീറ്റ്ലി ഫിൽഡ് ആണെങ്കിൽ മൂലകം കൂടുതൽ സ്റ്റേബിൾ ആണെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ കൂട്ടത്തിൽ നോക്കി നോക്കുമ്പോൾ നമ്മൾ ആദ്യത്തെ രണ്ട് ഏഴാണ്, അവിടെ ഫില്ലല്ല. അടുത്ത രണ്ട് എട്ട് ഏഴാണ്, അവിടെയും ഫില്ലല്ല. അടുത്തത് രണ്ട് എട്ടാണ്. രണ്ട് എട്ടെന്ന് പറഞ്ഞാൽ എട്ടിന് ശേഷം രണ്ട് ഒൻപത് എന്ന് പറഞ്ഞൊരു കോൺഫിഗറേഷൻ ഇല്ല. എട്ടെന്ന് പറയുമ്പോൾ അവിടെ മാക്സിമം ആണ്. സോ മാക്സിമം ഇലക്ട്രോണുകൾ അവിടെ വന്നിട്ടുണ്ട്. സോ ഈ കാണുന്ന ആളല്ലേ പി ക്യു ആർ എന്നുള്ളതിൽ ഈ ആർ എന്ന് പറയുന്ന ആളാണെന്ത് മാക്സിമം സ്റ്റെബിലിറ്റി കൈവരിച്ച അല്ലെങ്കിൽ എന്താ പറയുക സ്ഥിരതയുള്ള മൂലകം എന്ന് ചോദിച്ചാൽ അദ്ദേഹമാണ്. കാരണം അവൻ്റെ അവസാനത്തെ ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണം എട്ടാണ്. അത് ഒക്ടക്റ്റ് പൂർത്തീകരിച്ചിരിക്കുന്നു, അഷ്ടകം പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു മൂലകമാണെന്ന് നമുക്കവിടുന്ന് പറയാൻ സാധിക്കും. ഓക്കെ, അടുത്തതിലേക്ക് കടക്കാം. രാസപ്രവർത്തനങ്ങളിൽ ഇലക്ട്രോണുകൾ വിട്ടുകൊടുക്കുന്ന മൂലകം ഏതാണ്? ഒരു രാസപ്രവർത്തനം നടക്കുമ്പോൾ ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കണമെങ്കിൽ അവൻ്റെ അവസാനത്തെ ഷെല്ലിലുള്ള ഇലക്ട്രോണിനെ വിട്ടുകളഞ്ഞാൽ, ഒഴിവാക്കിയാൽ അവന് സ്റ്റെബിലിറ്റി കൈവരിക്കാൻ സാധിക്കും. ഇവിടെ തന്നിരിക്കുന്നതിൽ അങ്ങനെ സാധിക്കുന്ന ആർക്കായിരിക്കും? ആ തന്നിരിക്കുന്നതിൽ അങ്ങനെ സാധിക്കുന്ന ആർക്കായിരിക്കും? ദാ ഈ കാണുന്ന ആൾക്കായിരിക്കും. ഇവിടെ ഈ രണ്ട് ഇലക്ട്രോൺ, ആ രണ്ട് ഇലക്ട്രോണിനെ വിട്ടുകൊടുത്താൽ, ആ രണ്ട് ഇലക്ട്രോൺ അവിടെ നിന്നങ്ങ് പോയി കഴിഞ്ഞാൽ നോക്കിയേ, അവൻ്റെ സ്റ്റെബിലിറ്റി രണ്ട് എട്ട് എന്നായി. അങ്ങനെ രണ്ട് എട്ട് എന്നാകുമ്പോൾ അവന് സ്റ്റെബിലിറ്റി കിട്ടും. സോ ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുന്ന ആരായിരിക്കും? അവസാനം കണ്ട എസ് എന്ന് പറയുന്ന ആളായിരിക്കും ഇലക്ട്രോണുകൾ വിട്ടുകൊടുക്കുക. അപ്പോൾ ചിലർക്കെങ്കിലും സംശയം തോന്നാം, ഈ കാണുന്ന ദാ ഇവന് ഈ ഏഴ് ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഇവൻ എന്ത് കിട്ടും? സ്റ്റെബിലിറ്റി കിട്ടും എന്നൊരു ചിന്ത നിങ്ങൾക്ക് വരാം. എന്നാൽ മനസ്സിലാക്കുക, ആ ഏഴ് ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുന്നതിന് പകരം അവൻ എന്ത് ചെയ്യും? ഒരു ഇലക്ട്രോണിനെ അങ്ങ് സ്വീകരിക്കും. അങ്ങനെ ഒരു ഇലക്ട്രോണിനെ സ്വീകരിക്കുമ്പോൾ അവൻ്റെ അവസാനത്തെ ഷെല്ലിലും എട്ട് ഇലക്ട്രോണുകൾ എത്തുകയാണ്. അങ്ങനെ എട്ട് ഇലക്ട്രോണുകൾ എത്തിക്കഴിഞ്ഞാൽ അവിടെയും സ്റ്റെബിലിറ്റി കൈവരിക്കാൻ സാധിക്കും. സോ എങ്ങനെയാണോ വിട്ടുകൊടുത്താണോ സ്വീകരിച്ചാണോ ഇലക്ട്രോണുകൾ എട്ട് ഇലക്ട്രോൺ അഥവാ ഒക്ടറ്റ് പൂർത്തിയാക്കുക, അഷ്ടകം പൂർത്തിയാക്കുക എന്നൊരു പ്രോസസ്സ് ചെയ്യുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന എന്താ പറയുക ആറ്റത്തിൻ്റെ സ്റ്റെബിലിറ്റി അറ്റൈൻ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഇലക്ട്രോണുകളെ വിട്ടുകൊടുക്കുന്നതാണോ സ്വീകരിക്കുന്നതാണോ എളുപ്പമെന്ന് നോക്കുക. എണ്ണം വെച്ചിട്ടാണ് അത് പറയുക. അതൊക്കെ നമ്മൾ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും അത് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്തതിലേക്ക് കടക്കാം. എസ് എന്ന മൂലകം പിയുമായി സംയോജിച്ച് ഉണ്ടാകുന്ന സംയുക്തത്തിൻ്റെ രാ രാസസൂത്രം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എസ് എന്ന് പറയുന്ന മൂലകം അറ്റോമിക് നമ്പർ പന്ത്രണ്ടാണ്, രണ്ട് എട്ട് രണ്ട് എന്നുള്ളതാണ് അവൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ. അപ്പോൾ എന്തായാലും ഇവൻ പിയുമായിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, പിയുമായിട്ട് റിയാക്ട് ചെയ്താൽ എന്താ പറ്റുക? എസിൻ്റെ കയ്യിൽ രണ്ട് ഇലക്ട്രോണുകളാണുള്ളത്. എസിൻ്റെ കയ്യിൽ രണ്ട് ഇലക്ട്രോണുകൾ, എസിൻ്റെ കയ്യിൽ രണ്ട് ഇലക്ട്രോണുകൾ എക്സ്ട്രാ ഉണ്ട് അല്ലേ, രണ്ട് ഇലക്ട്രോണുകൾ എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ഇലക്ട്രോണുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ രണ്ട് ഇലക്ട്രോണുകളുമായി റിയാക്ട് ചെയ്യത്തക്ക വിധത്തിലുള്ള പി അവിടെ വേണം അല്ലേ. രണ്ട് ഇലക്ട്രോണുകളുള്ളപ്പോൾ ആ രണ്ട് ഇലക്ട്രോണിനെയും മേടിക്കാൻ, എസ് വിട്ടുകൊടുക്കാൻ പോകുന്ന രണ്ട് ഇലക്ട്രോണുകളെയും സ്വീകരിക്കാൻ അവിടെ പി വേണം. നോക്കാം നമുക്ക് എസിൻ്റെ കയ്യിലുള്ള ആദ്യത്തെ ഇലക്ട്രോൺ എന്താ നിൽക്കുന്നതെന്ന് വിചാരിക്കാം. ഈ ഒരു ഇലക്ട്രോൺ ഇവിടെ നിൽക്കുന്നു, അടുത്തൊരു ഇലക്ട്രോൺ എന്താ ഇവിടെ നിൽക്കുന്നു. അപ്പോൾ ഈ രണ്ട് ഇലക്ട്രോണിനെയും മേടിക്കാനുള്ള പി ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ റിയാക്ഷൻ നടക്കുകയുള്ളൂ. പിക്ക് എത്ര ഇലക്ട്രോണുകളെ മേടിക്കാൻ സാധിക്കും നോക്കി, പിയുടെ അവസാനത്തെ ഷെല്ലിൽ ആ ഏഴാണുള്ളത്. സോ അവന് ഒരു ഇലക്ട്രോണിനെ മാത്രമേ ഇങ്ങോട്ട് സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു ഇലക്ട്രോണിനെ സ്വീകരിക്കാൻ എത്ര പി വേണം? ഒരു പി വേണം. അടുത്ത ഇലക്ട്രോണിനെ സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണം? ഒരു പി വേണം. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ രണ്ട് പിയും ആവശ്യമാണ്, ഒരു എസ്സുമാണ് ആവശ്യമുള്ളത്. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇലക്ട്രോണുകളുടെ എണ്ണത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നമ്മൾ അവിടെ തീരുമാനമെടുക്കേണ്ടതുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ samyojakatha എന്ന് പറയുന്നൊരു കൺസെപ്റ്റുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മളിത് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. അത് അടുത്ത ചോദ്യത്തിന് ഞാൻ ആ ഒരു രീതിയിൽ കൂടി ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇനി ഇവർ നമ്മൾ റിയാക്ട് ചെയ്യുമ്പോഴുള്ള ഇക്വേഷൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന സംയുക്തത്തിൻ്റെ രാസസൂത്രം ചോദിക്കുമ്പോൾ നമുക്ക് എന്തെഴുതാം? ആ ഒരു എസും രണ്ട് പിയും അല്ലെ, എസ് പി ടു എന്നായിരിക്കും അവിടെ വരാൻ പോകുന്നത്. എസ് പി ടി ടു എന്നുള്ളതായിരിക്കും അവിടുത്തെ chemical formula എന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. സോ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ചില മൂലകങ്ങളുടെ ഇലക്ട്രോ നെഗറ്റിവിറ്റി വിലകൾ തന്നിരിക്കുന്നു. ഇവ വിലയിരുത്തി താഴെ കൊടുത്തിരിക്കുന്ന സംയുക്തങ്ങൾ അയോണികമോ സഹസംയോജകമോ എന്ന് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇലക്ട്രോ നെഗറ്റിവിറ്റി വിലകൾ കിട്ടിയാൽ തന്നിരിക്കുന്ന മൂലകം അയോണികമാണോ സഹസംയോജകമാണോ എന്ന് മനസ്സിലാക്കുന്നതിന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ബേസിക് കൺസെപ്റ്റ് ഉണ്ട്.
തന്നിരിക്കുന്ന മൂലകങ്ങളുടെ ഇലക്ട്രോ നെഗറ്റിവിറ്റി വിലകൾ തമ്മിലുള്ള വ്യത്യാസം എടുക്കണം. ആ വ്യത്യാസം എടുക്കുമ്പോൾ, അതായത് ഇവിടെ തന്നിരിക്കുന്ന ഇപ്പോൾ കാൽസ്യം എന്ന് പറയുന്ന ആളുടെയും ഓക്സിജൻ എന്ന് പറയുന്ന ആളുടെയും ഇലക്ട്രോ നെഗറ്റിവിറ്റി വിലകൾ ഇവിടെ തന്നിട്ടുണ്ടല്ലോ, ഇത് തമ്മിലുള്ള വ്യത്യാസം, അതായത് ഈ വണ്ണും ത്രീ പോയിൻറ്റ് ഫൈവും തമ്മിലുള്ള വ്യത്യാസം എടുക്കണം. അങ്ങനെ വ്യത്യാസം എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വാല്യൂ വൺ പോയിൻറ്റ് സെവൻ ആണോ എന്ന് നോക്കുക. വൺ പോയിൻറ്റ് സെവനോ അതിൽ കൂടുതലോ ആണ് എങ്കിൽ, വൺ പോയിൻറ്റ് സെവനോ അതിൽ കൂടുതലോ, വൺ പോയിൻറ്റ് സെവൻ ഉൾപ്പെടെയാണ് കേട്ടോ, വൺ പോയിൻറ്റ് സെവനോ അതിൽ കൂടുതലോ ആണ് എങ്കിൽ അവിടെ ഉണ്ടാകാൻ പോകുന്ന സംയുക്തം അയോണികമായിരിക്കും, അയോണിക സംയുക്തമായിരിക്കും. വൺ പോയിൻറ്റ് സെവനേക്കാൾ കുറവാണെങ്കിൽ എന്തായിരിക്കും? അത് സഹസംയോജക സംയുക്തമായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ അവിടെ ചെയ്യാനായിട്ട്. ആ വ്യത്യാസം കാണുക, എന്നിട്ട് കൂടുതലാണോ കുറവാണോ നോക്കിയിട്ട് ആൻസർ അങ്ങ് പറയാം. നമുക്ക് ആദ്യത്തെ നോക്കാം. സൾഫർ ഡൈ ഓക്സൈഡാണ് ആദ്യത്തെ കേസ്. സൾഫർ ഡൈ ഓക്സൈഡിൽ നമുക്കിവിടെ സൾഫറിൻ്റെ തന്നിട്ടുണ്ട്. സൾഫറിൻ്റെ എത്രയാണ്? ടു പോയിൻറ്റ് ഫൈവ് എയ്റ്റ് ആണ് സൾഫറിൻ്റെത്. ഓക്സിജൻ്റെ എത്രയാണ്? ത്രീ പോയിൻറ്റ് ഫൈവ് ആണ്. അപ്പോൾ ത്രീ പോയിൻറ്റ് ഫൈവ് ആണ് കൂടുതലുള്ളത്. സോ ത്രീ പോയിൻറ്റ് ഫൈവിൽ നിന്ന് ഈ പറയുന്ന ടു പോയിൻറ്റ് ഫൈവ് എയ്റ്റ് നമുക്ക് കുറയ്ക്കാം അല്ലേ, ഒന്ന് മാറ്റിയിട്ട് കുറയ്ക്കാം. ഇതങ്ങ് കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന വാല്യൂ എത്രയാണെന്ന് നോക്കിയാൽ മതി. കുറയ്ക്കുമ്പോൾ ഇവിടെ പൂജ്യം ഇട്ട് കൊടുക്കണമല്ലോ അല്ലേ, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ കുറയ്ക്കാറ്. അപ്പോൾ പത്തിൽ നിന്ന് എട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എത്ര വരിക? നമുക്ക് രണ്ട് വരും. Then അവിടെ നാലാണുള്ളത്. ആ ഇപ്പോൾ കുറയ്ക്കുമ്പോൾ ആകെ കൺഫ്യൂഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നത്. പതിനാലാണ്. സോ ഒൻപത് വരും. So point point nine two അല്ലേ, സീറോ പോയിൻറ്റ് നയൻ ടു എന്നായിരിക്കും നമുക്കവിടെ ആൻസറായിട്ട് വരിക. അപ്പോൾ സീറോ പോയിൻറ്റ് നയൻ ടു എന്ന് പറയുന്നത് നേരത്തെ കാണിച്ച വൺ പോയിൻറ്റ് സെവനേക്കാൾ കൂടുതലാണോ കുറവാണോ? അത് വളരെ കുറവാണ് അല്ലേ, വൺ പോയിൻറ്റ് സെവനേക്കാൾ കുറവാണ്. സീറോ പോയിൻ്റ് ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ സീറോ പോയിൻ്റ് ആകുമ്പോൾ വൺ പോയിൻറ്റ് സെവനേക്കാൾ കുറവാകുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ആൻസർ എന്തായിരിക്കും? അത് സഹസംയോജകമായിട്ടായിരിക്കും അവിടുത്തെ ഈ പറയുന്ന സംയുക്തം ഉണ്ടാകുന്നത്. സോ നമുക്ക് എഴുതാം സഹസംയോജകം അഥവാ കോവാലൻ്റ് ബോണ്ടിങ് ആണെന്ന് നമുക്ക് പറയാം. ഓക്കെ, അടുത്തതിലേക്ക് കടക്കാം. അടുത്ത എച്ച് ടു ആണ്, ജലമാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ എച്ച് ടു എന്ന് പറയുമ്പോൾ അവിടെ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും എടുക്കുക. ഹൈഡ്രജൻ്റെ എത്രയാണ്? ഹൈഡ്രജൻ്റെ ടു പോയിൻറ്റ് ടു ആണ്. ഓക്സിജൻ്റെ ത്രീ പോയിൻറ്റ്, ഞാൻ മറ്റൊരു കളർ എടുക്കാം അല്ലേ, മറ്റൊരു കളർ കൊണ്ട് എഴുതാം, അതാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. I mean മൊത്തം ബ്ലാക്ക് ആയതുകൊണ്ട് ചിലപ്പോൾ കിട്ടിയില്ലെന്ന് വരും അല്ലേ. അപ്പോൾ ഓക്സിജൻ്റെയും ഹൈഡ്രജൻ്റെയാണ് എടുക്കേണ്ടത്. ഓക്സിജൻ്റെ ത്രീ പോയിൻറ്റ് ഫൈവ് ആണ്, ഹൈഡ്രജൻ്റെ ടു പോയിൻറ്റ് ടു ആണ്. വ്യത്യാസം എടുക്കുക. അഞ്ചിൽ നിന്ന് രണ്ട് പോയി കഴിഞ്ഞാൽ മൂന്നാണ് കിട്ടുക, മൂന്നിൽ നിന്ന് രണ്ട് പോയി കഴിഞ്ഞാൽ ഒന്നാണ് കിട്ടുക. വൺ പോയിൻറ്റ് ത്രീ ആണ് നമ്മുടെ ലിമിറ്റ്. എത്രയാണ്? വൺ പോയിൻറ്റ് സെവനോ അതിൽ കൂടുതലോ ആയാൽ മാത്രമാണ് എന്ത് വരിക, അയോണികം വരിക. ഇവിടെ വൺ പോയിൻറ്റ് ത്രീ ആണ്. അപ്പോൾ അതും എന്ത് തന്നെ, ആ സഹസംയോജകം തന്നെ, സഹസംയോജകം ആണെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അടുത്തതിലേക്ക് കിടക്കാം. അടുത്തത് കാൽസ്യം ഫ്ലൂറൈഡ് ആണ്. കാൽസ്യത്തിൻ്റെ എത്രയാണ്? കാൽസ്യത്തിൻ്റെ നമുക്ക് വരുന്നത് വൺ ആണ്. കാൽസ്യത്തിൻ്റെ വൺ പോയിൻറ്റ് സീറോ വൺ ആണ്, അത് എഴുതി വെച്ചു. ഫ്ലൂറിൻ്റെ എത്രയാണ്? ഫ്ലൂറിൻ്റെ ത്രീ പോയിൻറ്റ് നയൻ എയ്റ്റ് ആണ്. So three point nine eight ആണ് കൂടുതൽ. സോ ത്രീ പോയിൻറ്റ് നയൻ എയ്റ്റിൽ നിന്ന് വൺ അങ്ങ് കുറയ്ക്കുക. വണ്ണ് കുറയ്ക്കുമ്പോൾ നമുക്കത് വരും ആ ടു പോയിൻറ്റ് നയൻ എയ്റ്റ് എന്നായിരിക്കും നമുക്ക് വരിക. ടു പോയിൻറ്റ് നയൻ എയ്റ്റ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ വൺ പോയിൻറ്റ് സെവനിനേക്കാൾ കൂടുതലാണ് വരിക. അപ്പോൾ വൺ പോയിൻറ്റ് സെവനിനേക്കാൾ കൂടുതലായതുകൊണ്ട് അത് ഏത് ഗ്രൂപ്പിലായിരിക്കും വരിക? അയോണിക സംയുക്തത്തിൻ്റെ ഗ്രൂപ്പിലായിരിക്കും വരിക. സോ കാൽസ്യം ഫ്ലൂറൈഡ് ഏത് കൂട്ടത്തിൽ വരും? അത് അയോണികം എന്ന് പറയുന്ന ഗ്രൂപ്പിലായിരിക്കും വരിക.
അടുത്ത നമുക്ക് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അത് നിങ്ങൾ ഹോംവർക്കായിട്ട് ചെയ്യുക. ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഒന്നുമില്ല, കാർബണിൻ്റെ എടുക്കുക, ഓക്സിജൻ്റെ എടുക്കുക, തമ്മിലുള്ള വ്യത്യാസം കാണുക. വ്യത്യാസം വൺ പോയിൻറ്റ് സെവനോ അതിൽ കൂടുതലോ ആണെങ്കിൽ അത് അയോണികമായിരിക്കും. അതിൽ കുറവാണെങ്കിൽ വൺ പോയിൻറ്റ് സെവനിന് താഴത്തേക്കാണെങ്കിൽ അത് സഹസംയോജക ബന്ധനമായിരിക്കും എന്നുള്ളത് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ക്ലിയർ ആകുന്നുണ്ടല്ലോ അല്ലേ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പഴയ ക്ലാസ് എടുത്ത് കാണുക. എന്നിട്ട് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും കമൻറ്റ് ചെയ്യുക. അതനുസരിച്ച് നമുക്ക് മറ്റേതെങ്കിലും സെഷനുകളിൽ ഉൾപ്പെടുത്തി നമുക്കത് പറയാം കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ചില മൂലകങ്ങളും അവയുടെ സംയോജകതകളും തന്നിട്ടുണ്ട്. ആ ടേബിൾ നിങ്ങൾക്ക് അവിടെ കാണാം, ഞാൻ വായിക്കുന്നില്ല. അത് ബേരിയം ക്ലോറൈഡിൻ്റെ രാസസൂത്രം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ samyojakatha കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് രാസസൂത്രം എഴുതുക എന്നുള്ളത് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഒരിക്കൽ കൂടി പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു അല്ലേ? സംഭവമൊന്നുമില്ല, വളരെ സിമ്പിളാണ്. അപ്പോൾ ബേരിയത്തിൻ്റെയും ക്ലോറിനും ബേരിയം ക്ലോറിനും കൂടെ ചേർന്നിട്ടുള്ളതാണ് കണ്ടുപിടിക്കേണ്ടല്ലേ? സോ ഒന്നുമില്ല, ബേരിയം എന്നും ക്ലോ ക്ലോറിനെന്നും എഴുതുക, ബി എ സി എൽ എന്ന് എഴുതുക. എന്നിട്ട് ബേരിയത്തിൻ്റെ മുകളിൽ ഞാൻ ആ ക്ലോറിൻ എന്നുള്ളത് മറ്റൊരു കളർ കൊണ്ട് എഴുതുന്നത് നിങ്ങൾക്ക് കാര്യം കൃത്യമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ബേരിയം എന്നും ക്ലോറിൻ എന്നും എഴുതി. എന്നിട്ട് ആ ബേരിയത്തിൻ്റെ samyojakatha എത്രയാണ്? ബേരിയത്തിൻ്റെ samyojakatha നമുക്ക് തന്നിട്ടുണ്ട് രണ്ടാണ് അല്ലേ? സോ ബേരിയത്തിൻ്റെ മുകളിൽ ഞാൻ ബേരിയത്തിൻ്റെ samyojakatha എഴുതി, രണ്ടെന്ന് എഴുതി. അതുപോലെ തന്നെ ക്ലോറിൻ്റെ മുകളിൽ ക്ലോറിൻ്റെ samyojakatha എഴുതുന്നു. ക്ലോറിൻ്റെ എത്രയാണ്? ക്ലോറിൻ്റെ ഇവിടെ ഒന്നാണ്. സോ ക്ലോറിൻ്റെ samyojakatha ഞാൻ എഴുതുകയാണ്, ഒന്നാണ്. ഇനി അടുത്ത സ്റ്റെപ്പിൽ കഴിഞ്ഞിട്ടില്ല, അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്ന ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള പരിപാടി. ഈ മേളിൽ എഴുതിയ രണ്ട് കാര്യങ്ങളും പരസ്പരം ക്രോസ് ചെയ്യുന്നു. നേരെ താഴത്തേക്ക് ഇതാ ഇവിടെ എഴുതിയ സാധനം ഇങ്ങോട്ടും ഇവിടെ എഴുതിയതാണ്ട് ഇങ്ങോട്ടും കൊടുക്കുന്നു. വളരെ സിമ്പിളായിട്ടങ്ങ് ചെയ്യാം. ഈ ടൂവിനെ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വയ്ക്കുന്നു, ഈ വണ്ണിനെ എടുത്ത് ഇങ്ങോട്ട് വയ്ക്കുന്നു. ആൻസറായി B A one C L two. വണ്ണുള്ളത് നമ്മൾ പറയുമോ? വണ്ണുള്ളത് പറയാൻ പാടില്ല കേട്ടോ. ഒന്നേ ഉള്ളെങ്കിൽ നമ്മൾ മിണ്ടാണെന്ന് നിൽക്കണം, നമുക്ക് ഒന്നുണ്ടെങ്കിൽ തൃപ്തിപ്പെട്ടാൽ മതി. അപ്പോൾ B A C L two ഇതായിരിക്കും ബേരിയം ക്ലോറൈഡിൻ്റെ chemical formula. ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു എക്സാമ്പിൾ കൂടി ചെയ്യാൻ അടുത്തൊരു ചോദ്യം ഇവിടെ കിടപ്പുണ്ട്. സിങ്ക് ഓക്സൈഡാണ്. എന്താ ചെയ്യേണ്ടത്? ആ സിങ്ക് എന്നും ഓക്സൈഡ് ഓക്സിജൻ എന്നും എഴുതുക അല്ലേ? സിങ്കിൻ്റെ ഞാൻ എഴുതുകയാണ്, വൺ സെക്കൻഡ്. ദാ സിങ്ക് എന്ന് ഞാൻ എഴുതി. സിങ്കിൻ്റെ വാലൻസി എത്രയാണ് അഥവാ samyojakatha എത്രയാണ്? രണ്ടാണ്. രണ്ടവിടെ മേളിൽ കൊടുത്തു. അടുത്തത് ഓക്സിജനാണ്, ഓക്സിജൻ അങ്ങ് കൊടുത്തു. സിങ്ക് ഓക്സൈഡ് എന്ന് പറയുമ്പോൾ ഓക്സിജനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്സിജൻ എഴുതി. ഓക്സിജൻ്റെ എത്രയാണ്? ഓക്സിജൻ്റെത് ആ രണ്ടാണ്. ആ രണ്ട് ഞാൻ മേളിൽ കൊടുത്തു. ഇനി എന്ത് ചെയ്യുക? ഇനി ഈ പറയുന്ന ക്രോസിംഗ് എന്ന് പറയുന്ന പരിപാടി ചെയ്യുക. ക്രോസിംഗ് ചെയ്യാതെ കൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ ആൻസർ കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയാം, എങ്കിലും ഞാനൊന്ന് ചെയ്തേക്കാം. ദാ രണ്ട് ഇങ്ങോട്ട് വെച്ചു, ആ രണ്ട് ഇങ്ങോട്ട് വെച്ചു. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി Z N two O two, Z N two O two. ഒരേ കാര്യം തന്നെ അങ്ങനെ സ്പെസിഫൈ ചെയ്ത് രണ്ട് പേർക്കും ഒരേപോലെ ആണെങ്കിൽ ഇക്വാലിറ്റിയാണ്. തമ്മിൽ ഈ പറയുന്ന അവർ തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പൊക്കോളും, വെട്ടിക്കളയുക അല്ലേ? വെട്ടിക്കളയുന്ന ആ ഒരു ആ ഒരു രീതിയിൽ അങ്ങ് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഈ രണ്ടും പറയാൻ നിൽക്കേണ്ട, ഈ രണ്ടും പറയാൻ നിൽക്കേണ്ട, രണ്ടും അങ്ങ് പൊക്കോട്ടെ, പ്രത്യേകിച്ച് മിണ്ടാണെന്ന് നിൽക്കേണ്ട. ഇസഡ് എൻ ഒ ആയിരിക്കും നമ്മുടെ ആൻസർ. അപ്പോൾ രണ്ടിടത്തും സെയിം ആണെങ്കിലാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതിപ്പോൾ ടൂവും ഇത് ത്രീയും ആയിരുന്നെങ്കിൽ ഒന്നും ചെയ്യേണ്ട, അങ്ങനെ തന്നെ കിടന്നോട്ടെ. ഇത് ത്രീയും ഇത് ത്രീയും ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യണം? അതും തമ്മിൽ വെട്ടിപ്പോയിട്ട് സീറോ സീറോ എന്ന് പറയുന്ന അല്ലെങ്കിൽ വൺ വൺ എന്ന് പറയുന്ന രീതിയിലേക്ക് വരും. എന്തായാലും ഇവിടെ രണ്ടിടത്തും ടു ആണ് വന്നത്. So Z N two O two എന്നുള്ളത് ഇസഡ് എൻ ഒ ആയിട്ട് മാറും.
അടുത്തലേക്ക് കിടക്കാം. അടുത്തത് കാൽസ്യം ഓക്സൈഡിൻ്റെ രാസസൂത്രം സി എ ഒ എന്നാണ്. അങ്ങനെയാണെങ്കിൽ കാൽസ്യത്തിൻ്റെ samyojakatha എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ കാൽസ്യത്തിൻ്റെ samyojakatha ഇവരിവിടെ തന്നിട്ടില്ല. അപ്പോൾ കാൽസ്യം ഓക്സൈഡ് എന്ന് പറയുന്നതിൻ്റെ chemical formula C A O എന്നാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. Then നമുക്കറിയാവുന്ന മറ്റൊരു കാര്യം, ഈ ടേബിളിൽ നിന്ന് അവർ തന്നിട്ടുണ്ട് ഓക്സിജൻ്റെ എത്രയാണ്, ഓക്സിജൻ്റെ രണ്ടാണെന്ന് അവർ ആ ടേബിളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. സോ നമുക്ക് ഓക്സിജൻ്റെ രണ്ടാണെന്ന് നമുക്കറിയാം. സോ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ, നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് പരസ്പരം ക്രോസ് ചെയ്തിട്ടൊക്കെ എഴുതുക എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഓക്സിജൻ്റെ മുകളിൽ ഉണ്ടായിരിക്കേണ്ട, ഓക്സിജൻ്റെ മുകളിൽ ഉണ്ടായിരുന്ന രണ്ടെന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത്, ഫോർ എക്സാമ്പിൾ ഞാൻ ഇങ്ങനെ എഴുതുകയാണ്, ഓക്സിജൻ്റെ മുകളിൽ രണ്ടുണ്ട്, കാൽസ്യത്തിൻ്റെ മുകളിൽ എത്രയാണെന്ന് നമുക്കറിയില്ല, അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇത് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഈ ക്വസ്റ്റ്യൻ മാർക്ക് ഇങ്ങോട്ടും ഈ രണ്ട് ഇങ്ങോട്ടും വരും. അങ്ങനെ വന്ന് നിൽക്കുന്ന അവസ്ഥയിലാണ് നമ്മുടെ ആൻസർ വരിക. ഈ പറയുന്ന ഫോർമാറ്റിൽ കിടക്കുന്നതിനെ നമ്മൾ എന്തേ പറഞ്ഞുള്ളൂ? ആ ഈ പറഞ്ഞ ടൂവിനെ പറ്റി നമ്മൾ മിണ്ടിയിട്ടില്ല, ഇതിനെ പറ്റി നമ്മൾ മിണ്ടിയിട്ടില്ല. അങ്ങനെയാണ് സി എ ഒ എന്നായത് അല്ലേ? സി എ ഒ എന്നേ നമ്മൾ പറഞ്ഞുള്ളൂ. ആ ടൂവിനെ പറ്റി നമ്മൾ മിണ്ടിയില്ല. കാര്യം എന്താ? അപ്പുറത്തുള്ളതും ടു തന്നെ. അത് അങ്ങനെയാണെങ്കിൽ മാത്രമല്ലേ രണ്ടും തമ്മിൽ ക്യാൻസലായി പോവുകയുള്ളൂ. ഇവിടെ രണ്ടായതുകൊണ്ട് ഇവിടെ രണ്ടായത് കൊണ്ടാണ് തമ്മിൽ ക്യാൻസലായി പോയിട്ട് നമ്മൾ സി എ ഒ എന്ന് പറഞ്ഞത്. സോ അങ്ങനെയാണെങ്കിൽ ഓക്സിജൻ്റെ I mean കാൽസ്യത്തിൻ്റെ samyojakatha എത്രയായിരിക്കും? കാൽസ്യത്തിൻ്റെ രണ്ടായിരിക്കും. ഓക്കെ, അത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. കാൽസ്യത്തിൻ്റെയും ഓക്സിജൻ്റെയും നമ്മൾ ശരിക്കും പ്രോസ് ആ ഒരു പ്രോസസ്സ് നമ്മൾ സാധാരണഗതിയിൽ എഴുതുമ്പോൾ എന്താ വരിക? സി എയുടേത് ടു ആണ്, ഓക്സിജൻ്റെ എത്ര തന്നെ? ഓക്സിജൻ്റേതും ടു തന്നെയാണ്. വൺ സെക്കൻഡ്, ടു തന്നെയാണ്. ഇത് ക്രോസ് ചെയ്യുമ്പോൾ ഈ ടു തന്നെ ഇങ്ങോട്ട് വരും, ഈ ടു തന്നെ ഇങ്ങോട്ട് വരും. ഇത് തമ്മിൽ അങ്ങ് വെട്ടിക്കളയും. വെട്ടിക്കളയുമ്പോൾ സി എ ഒ എന്ന് നമുക്ക് കിട്ടും. ഇങ്ങനെയാണ് നമുക്ക് സി എ ഒ കിട്ടിയത്. അത് തന്നെ റിവേഴ്സ് അവർ ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാര്യം ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഞാൻ മറ്റൊരു ഒരു ചോദ്യം കൂടി നിങ്ങൾക്ക് തരാം. ഒരു എന്താ പറയുക, ഒരു ഒരു ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ബേരിയം എന്ന് പറയുന്ന ആളും ബേരിയം എന്ന് പറയുന്ന ആളും ബേരിയം എന്ന് പറയുന്ന ആളും ഓക്സിജനും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ, ബേരിയവും ഓക്സിജനും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ബേരിയം ഓക്സൈഡ് എന്ന് പറയുന്ന സംഗതിയുടെ chemical formula എന്തായിരിക്കും വരിക എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാനായിട്ട് അടുത്ത ചോദ്യം ഇന്നില്ല, അടുത്ത ദിവസം നാളെ നമുക്ക് ആ ചോദ്യമായിട്ട് കാണാം. ക്ലാസ് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കൂടുതൽ ക്ലാസ്സുകളുമായിട്ട് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ. ടെക്സ്റ്റ് ബുക്ക് ക്ലാസ്സുകൾ വരും കേട്ടോ. ഇത് ഇടയ്ക്കുള്ള ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ക്ലാസ്സുകൾ ഒരുമിച്ച് റെക്കോർഡ് ചെയ്ത് വെക്കുന്നതേ ഉള്ളൂ. സമയം കിട്ടുന്ന അനുസരിച്ചിട്ട് ലൈവിൽ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് ക്ലാസ്സുകൾ ചെയ്യുന്നതായിരിക്കും. ബാക്കി ചാപ്റ്റേഴ്സ് നമുക്ക് തീർക്കാനുണ്ട്, തീർച്ചയായിട്ടും തീർക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ, thank you.